ഞാൻ കഴിഞ്ഞ വർഷം ഏകദേശം ഈ സമയത്താണ് അമ്പലത്തിലെത്തണത്. എനിക്കവിടെ വന്നിട്ട് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും അനുഭവങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ എൻ്റെ മോൻ്റെ ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ വന്നിട്ടുള്ളത്. അവന് എന്നും അവൻ ജോലിക്ക് കയറും. അപ്പോൾ ഒരു പ്രാവശ്യം ജോലിക്ക് കയറി ലിഗ്മെൻറ്റ് തെറ്റി സർജറി ചെയ്തു. അതെല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് ജോലിക്ക് കയറി തുടങ്ങിയപ്പോൾ അടുത്ത കാലിൻ്റെ ലിഗ്മെൻറ്റ് തെറ്റി. പിന്നെ ജോലിക്ക് കയറി ജോലിയൊക്കെ ചെയ്ത് ഓക്കെ ആയി വന്നപ്പോൾ ഇപ്പം അടുത്ത് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. വാരിയെല്ല് മൂന്നാമത്തെയും നാലാമത്തെയും വാരിയെല്ല് പൊട്ടി, ഷോൾഡർ ബോൺ പൊട്ടി, അങ്ങനെ വലിയൊരു അപകടം. അപ്പം അവനിങ്ങനെ ഉയർന്നു വരാൻ പറ്റണില്ല. എന്നാൽ എല്ലാ കഴിവുകളുള്ള കുട്ടിയാണ്, യാതൊരു ദുശീലങ്ങളോ, നല്ലൊരു മകനാണ്. പക്ഷെ അവൻ ഉയർന്നു വരുന്നില്ല. ഞാൻ കാണാത്ത ജ്യോത്സ്യങ്ങളിൽ ജ്യോത്സ്യന്മാരില്ല. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടുണ്ട് ജ്യോത്സ്യനെ കണ്ടിട്ട്. അതുമാതിരി എൻ്റെ മോളുടെ കാര്യത്തിനും. മോളുണ്ട് എനിക്ക്, ദുബായിലാണ്. അവൾ നല്ല രീതിയിൽ അവിടെ ഹസ്ബൻഡിനോടൊപ്പം ജീവിക്കണം. അവളുടെ കാര്യത്തിന് ഇതുമാതിരി തന്നെ കുറേ ജ്യോത്സ്യന്മാരെ കണ്ട് കുറേ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി. അപ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ വലിയൊരു ശത്രുവാണ് പറയണത്. എവിടെ ചെന്ന് നോക്കുമ്പോഴും ശത്രുവാണ് പറയണേ. അപ്പം ഞാൻ ചേട്ടനെ കണ്ടപ്പോഴും പറഞ്ഞു ശത്രുവുണ്ട്, എണ്ണ വയ്ക്കണം. അങ്ങനെ ഞാൻ എണ്ണ വെച്ചു. എണ്ണയ്ക്ക് അനുകൂലമായി വന്നു. ഇപ്പം അവൻ്റെ ജീവിതം നല്ല, ഇപ്പം ലിംക അവാർഡ് കിട്ടി. നാഷണൽ അവാർഡാണ്, നമ്മുടെ ഗിന്നസിൻ്റെ താഴെയുള്ള അവാർഡാണ് ലിംക. അടുത്ത ഗിന്നസിലേക്കാണ്
അത് രുദ്രാക്ഷം കളക്ട് ചെയ്ത് മാക്സിമം പതിനായിരത്തി അഞ്ഞൂറ് ഇന്ത്യയിൽ വേറെ കളക്ട് ചെയ്തിട്ടില്ല.
പി ലിംക അവാർഡ് കിട്ടി. പി എച്ച് ഡിയുടെ
കിലോ എത്രയാ? ആ.
പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു. ഇപ്പം അവിടുന്ന് വലിയൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ജോലിക്ക് പോയിട്ട് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ബെസ്റ്റ് എംപ്ലോയി എന്നുള്ള അവാർഡ് കിട്ടി. അങ്ങനെ എനിക്ക് ദേവിയോട് എത്ര
നന്ദി പറഞ്ഞാലും
അത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് എൻ്റെ അനുഭവം പറയണത്. അപ്പോൾ ദേവി ഒരിക്കലും കൈവിടില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് പ്രശ്നം ചെറുതാണെങ്കിലും അവനെ ഇങ്ങനെ ഉയർന്നു വരാൻ അനുവദിക്കുന്നില്ല. അവനെ കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവൻ നല്ല കുട്ടിയാണ്. അവന് യാതൊരുവിധ കൂട്ടുകെട്ടുകളോ ദുശീലങ്ങളോ, പക്ഷേ അവൻ്റെ എന്തോ അവന് ഇങ്ങനെ ഉയർന്നു വരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാൻ അവിടെ എന്നെ ദേവി അവിടെ എത്തിച്ചത്. ഞാൻ ചോറ്റാനിക്കരമ്മയുടെ വലിയൊരു ഭക്തയാണ്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ചോറ്റാനിക്കരമ്മേനെ കൂട്ടുപിടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷെ അമ്മയാണ് എന്നെ അവിടെ എത്തിച്ചിരുന്നത്. എനിക്ക് ടീച്ചർ കണ്ടിട്ട്, ടീച്ചർ പോയോ, ടീച്ചറാണ്, ടീച്ചറിങ്ങനെ എന്നും ദേവി അവിടെ അമ്പലത്തിലെ കാര്യം പറയും. അപ്പോൾ ചോറ്റാനിക്കരമ്മയായിട്ട് എന്നെ അവിടെ അമ്മയ്ക്ക് പരിഹരിക്കാൻ പറ്റാത്ത ശത്രുദോഷമായിട്ട് അത് തീർക്കാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കണം അമ്മ എന്നെ ദേവിയുടെ അടുത്ത് എത്തിച്ചത്. ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര മാറ്റമുണ്ട്. അമ്മയ്ക്ക് നന്ദി, ചേട്ടന് നന്ദി. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും എനിക്ക് ദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞതാണ്.
നിങ്ങളെടുത്തോ.
ഞാൻ ഓർമ്മിച്ച നാൾ മുതൽ ചോറ്റാനിക്കര അമ്മേനെ നാമം ചൊല്ലി കൂട്ടുപിടിച്ചിട്ട് അമ്മ എന്നെ ഇത്ര എത്തിച്ചത് അമ്മയാണ്. പക്ഷേ ഈ ശത്രുദോഷം അമ്മയ്ക്ക് മാത്രം തീർക്കാൻ സാധിച്ചിട്ടില്ല, ഒരു ജ്യോത്സ്യന്മാർക്കും തീർക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു വർഷം കൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് എത്തിയപ്പോൾ ഇപ്പം ചേട്ടനും ആ ശത്രുദോഷം പറഞ്ഞിട്ടില്ല, അത് മാറിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ മോൻ്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും നല്ല ഉയർച്ചയുണ്ട്. പിന്നെ അമ്മയ്ക്ക് നന്ദിയുണ്ട്. എല്ലാവർക്കും ഈ ഇതിൽ യോഗത്തിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പ്രസ് പ്രസ്സിന് നന്ദി, വിദേശിന് നന്ദി. എല്ലാം പേരെടുത്ത് വിട്ടു പറയാൻ പോയാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ആ പറഞ്ഞു.
ആ പറഞ്ഞു. അടുത്തതായി.